ക്രിമിനലുകളെ എന്നും പോറ്റി വളർത്തുന്ന പാർട്ടിയാണ് CPM. നിരവധി കേസുകളിൽപ്പെട്ടിട്ടുള്ള പല നേതാക്കളെയും പാർട്ടി സംരക്ഷിക്കുകയും വലിയ സ്ഥാനമാനങ്ങൾ നൽകുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന ഒരു വാർത്തയാണ്, പയ്യന്നൂർ നഗരസഭയിലെ 46-ാം വാർഡിൽ CPM നിർത്തിയ സ്ഥാനാർത്ഥി ഒരു കേസിൽ പ്രതിയാണ്. അദ്ദേഹത്തിനെതിരായ കേസിലെ വിധി ഈ ദിവസങ്ങളിൽ വരുമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇന്ന് ആ കേസിലെ വിധി വന്നിരിക്കുകയാണ്. അത് ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും കേസുകളല്ല, മറിച്ച് ഒരു ബോംബേറ് കേസാണ്. പോലീസുകാരെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസാണ് CPM-ന്റെ സ്ഥാനാർത്ഥിക്കെതിരെ ഉള്ളത്. ആ കേസിലാണ് ഇപ്പോൾ വിധി വന്നത്. പയ്യന്നൂരിലെ നഗരസഭ 46-ാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ടുള്ള നിഷാദാണ് ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒപ്പം മറ്റൊരു DYFI നേതാവ് കൂടിയായ നന്ദകുമാറും ഈ രണ്ടുപേരെയും ഇന്ന് തളിപ്പറമ്പിലെ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. 20 വർഷം തടവും ഒപ്പം തന്നെ 2.5 ലക്ഷം രൂപ വീതം പിഴയുമാണ് ഈ രണ്ട് പ്രതികൾക്കും കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. ആ സ്ഫോടക വസ്തു നിയമപ്രകാരം 5 വർഷം, ഒപ്പം തന്നെ ബോംബെറിഞ്ഞതിന് 10 വർഷം, വധശ്രമത്തിന് 5 വർഷം, അങ്ങനെ 20 വർഷമാണ് തടവ് ശിക്ഷ. എന്നാൽ തടവ് ശിക്ഷ എല്ലാം കൂടി ഒരുമിച്ച് 10 വർഷം അനുഭവിച്ചാൽ മതി. അതേസമയം 2.5 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണം. പിഴയടച്ചില്ലെങ്കിൽ 1 വർഷം കൂടി അധിക തടവ് കൂടിയുണ്ട് എന്നാണ് കോടതിയുടെ വിധി. ഈ വിധി വരുന്ന സമയത്ത് ഈ നിഷാദ് CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ വിധി വരുന്നതിന് മുൻപാണ് നോമിനേഷൻ കൊടുത്തത് എന്നതുകൊണ്ട് മത്സരിക്കുന്നതിന് വലിയ തടസ്സമൊന്നുമില്ല. എന്നാൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ജനപ്രാതിനിധ്യ നിയമപ്രകാരം സ്ഥാനം നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണെങ്കിൽ 2012 ഒക്ടോബർ 1-നാണ് ഈ സംഭവം നടക്കുന്നത്. വളരെ പ്രമാദമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്നായിരുന്നു അരിയിൽ ഷുക്കൂറിൻ്റേത്. ആ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ അന്നത്തെ കണ്ണൂരിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFI വലിയ രീതിയിൽ സമരം നടത്തുകയും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. വലിയ സംഘർഷങ്ങൾ കണ്ണൂരിൽ പലയിടങ്ങളിലും ഉണ്ടായി. അതിനിടയിലാണ് രണ്ട് ബൈക്കുകളിലായിട്ട് 4 DYFIക്കാർ, ഈ നിഷാദും നന്ദകുമാറും അടങ്ങുന്ന 4 പേർ രണ്ട് ബൈക്കുകളിലായി എത്തി പയ്യന്നൂർ ടൗണിലേക്ക് എത്തി. ആ പോലീസ് സഞ്ചരിച്ചിരുന്ന പോലീസ് ജീപ്പിന് നേർക്ക് അന്ന് ആ പയ്യന്നൂരിലെ SI ആയിരുന്ന രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സംഘം സഞ്ചരിച്ചിരുന്ന പോലീസ് ജീപ്പിന് മുന്നിലേക്ക് സ്റ്റീൽ ബോംബ് എറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമം നടത്തുകയായിരുന്നു. എന്നാൽ പോലീസുകാരെ രക്ഷപ്പെട്ടു. ഈ കേസിൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കേസെടുക്കുകയും പോലീസുകാർക്കെതിരായ അതിക്രമമായതുകൊണ്ട് അത് ശക്തമായ രീതിയിൽ വകുപ്പുകൾ ചുമത്തി മുന്നോട്ട് പോവുകയുമായിരുന്നു. ആ കേസിന്റെ വിചാരണ നടന്ന് ഇപ്പോഴാണ് അതിൽ വിധി വരുന്നത്. അപ്പോൾ ചില്ലറ ചെറിയ കേസുകളൊന്നുമല്ല, പോലീസുകാരെ വധിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി സ്റ്റീൽ ബോംബ് എറിഞ്ഞ് പോലീസുകാർക്ക് നേർക്ക് സ്റ്റീൽ ബോംബ് എറിഞ്ഞ് അവരെ വധിക്കാൻ ശ്രമിച്ചു എന്ന വളരെ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. എന്തായാലും DYFIയുടെ രണ്ട് പ്രമുഖ നേതാക്കൾ, ഈ നിഷാദ് അവിടുത്തെ കണ്ണൂർ ജില്ലാ DYFIയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്, ഒപ്പം തന്നെ പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയാണ്. നന്ദകുമാർ പയ്യന്നൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അത്തരത്തിൽ DYFIയുടെ പ്രമുഖ നേതാക്കളായിട്ടുള്ള രണ്ടു പേരെയാണ് ഇപ്പറയുന്നത് പോലെ പോലീസുകാരെ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ച കേസിൽ ഇപ്പോൾ അഡീഷണൽ സെഷൻസ് കോടതി തളിപ്പറമ്പിലെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ CPM ഈ വിഷയത്തില് വലിയ രീതിയിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഉള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് CPM തുടർച്ചയായിട്ട് ഈ സ്ഥാനാർത്ഥികളാക്കുന്നത്. കോടതിയുടെ വിധിയിൽ അത് പറയുന്നുണ്ട്. ഇവര് ഈ കഴിഞ്ഞ ദിവസം ഈ പ്രതികൾ ഈ വിഷയത്തിൽ ഈ കേസിൽ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അവർ പ്രതികൾക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു എന്ന് കോടതി ഇന്നലെ പറഞ്ഞു. അവർക്കെതിരെ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പായിട്ടും അവരുടെ വാദം കോടതി കേട്ടപ്പോൾ ഈ പ്രതികൾ പറഞ്ഞത് തങ്ങൾക്ക് കുടുംബമുണ്ട്, തങ്ങൾ രാഷ്ട്രീയത്തിലുള്ളവരാണ്, സമൂഹത്തിലെ സ്ഥാനമാനങ്ങളുള്ളവരാണെന്നൊക്കെ പറഞ്ഞാൽ കോടതി ഒന്നും മുഖവിലക്കെടുത്തില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമാണ്. മുൻപും പല ക്രിമിനൽ കേസുകളിലും ഇവർ പ്രതിയായിട്ടുണ്ട്. ഈ നന്ദകുമാർ എന്ന് പറയുന്ന ആള് മുൻപ് രണ്ട് വധക്കേസുകളിൽ പ്രതിയായിട്ടുള്ളയാളാണ്. അപ്പോൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിച്ചാലും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇളവ് അനുവദിക്കാൻ സാധിക്കില്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കോടതി അവർക്ക് വളരെ ശക്തമായ ശിക്ഷ തന്നെ, തക്കതായ ശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ക്രിമിനലുകളെയാണ് CPM പറയുന്നത് പോലെ സ്ഥാനാർത്ഥികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളാക്കുന്നത്, അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നത്. നേരത്തെ പല കേസുകളിലും നമുക്കറിയാം, കണ്ണൂരിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലെ പ്രതികളെ, പാർട്ടി നേതാക്കളായിട്ടുള്ള പ്രതികളെ ഒക്കെ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് CPM എന്നും സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തില് ഈ കേസ് നിലനിൽക്കെയാണ് ഈ പറയുന്ന നിഷാദിനെ അവിടെ നഗരസഭയിലെ 46-ാം വാർഡിൽ മറ്റാരെയും കിട്ടാത്ത രീതിയിൽ അവിടെ സ്ഥാനാർത്ഥിയാക്കി പാർട്ടി മുന്നോട്ട് പോയത്. ആ നീക്കത്തിനുള്ള വലിയൊരു തിരിച്ചടിയാണ് ഇന്നത്തെ ഈ കോടതിയുടെ വിധി എന്ന് പറയുന്നത്. അയാള് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ അയാൾക്ക് മത്സരിക്കുന്നതിന് ഇപ്പോൾ തടസ്സമൊന്നുമില്ല. കാരണം കോടതി വിധി വരുന്നതിന് മുൻപാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എന്നാൽ അയാൾ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ പദവിയിൽ തുടരാൻ അർഹതയില്ല, കഴിയുകയില്ല. ജനപ്രാതിനിധ്യ നിയമപ്രകാരം അദ്ദേഹം അയോഗ്യനാക്കപ്പെടും. ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുകയാണെങ്കിൽ ആ പദവിയിൽ നിന്നും അയാൾ സ്വാഭാവികമായിട്ടും അയോഗ്യനാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അവിടെ നിന്ന് ഇനിയിപ്പോൾ ഈ നിഷാദ് ജയിച്ചാൽ തന്നെ പാർട്ടിക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവുകയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ തെരഞ്ഞെടുപ്പിൽ നിർത്തുമ്പോൾ എങ്ങനെയാണ് പാർട്ടികൾ എന്താണ് അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ് പാർട്ടികൾ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് നൽകുന്നത്? പ്രത്യേകിച്ചും CPM-നെ പോലെയൊക്കെയുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ, സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ നിർത്തുമ്പോൾ, സ്ഥാനാർത്ഥികളാക്കി നിർത്തുമ്പോൾ അവരെന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ന വലിയൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ആ രാഷ്ട്രീയക്കാർക്കെതിരെ എല്ലാം തന്നെ കേസുകളുണ്ട്. ഈ പറയുന്ന ഇപ്പോൾ മത്സരിക്കുന്ന, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാവർക്കെതിരെയും കേസുകളുണ്ട്. അത് രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള സമരങ്ങളുടെയും ഒക്കെ തന്നെയുള്ള കേസുകളാണ്. എന്നാൽ ഇത്തരത്തിൽ പോലീസിനെ വധിക്കാൻ ശ്രമിക്കുക, ബോംബ് എറിയുക, കൊലപാതകത്തിൽ ഉൾപ്പെടുക, അത്തരത്തിലുള്ള വലിയ കേസുകളിൽ, ക്രിമിനൽ കേസുകളിലൊക്കെ, ഗുരുതരമായ കേസുകളിലൊക്കെ ഉൾപ്പെടുന്നവരെ എല്ലാം CPM എന്നും ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള അവരുടെ നീക്കത്തിന് കേസുണ്ടെന്നറിഞ്ഞിട്ട് പോലും അയാളുടെ സ്ഥാനാർത്ഥിത്വമായിട്ട് മുന്നോട്ട് പോയ CPM-ന് കിട്ടിയ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇന്നത്തെ കോടതി വിധി. ഇനി മേൽക്കോടതികളിൽ പോയി അപ്പീൽ നൽകി അതിന് സ്റ്റേ ലഭിച്ചാൽ മാത്രമേ അയാൾക്ക് ഇനിയിപ്പോൾ ജയിച്ചാൽ പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹത ഉള്ളൂ.